indian railway ഒരു ലക്ഷത്തോളം വേക്കൻസികൾ വരുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞോ മക്കളെ? നിങ്ങളുടെ യോഗ്യത പത്താം ക്ലാസ്, പ്ലസ് ടു, അതുപോലെ ഡിഗ്രി ആണെങ്കിൽ ഇതാണ് മക്കളെ ബെസ്റ്റ് ടൈം. ഇനിയുള്ള മൂന്ന് മാസങ്ങളിൽ നമുക്ക് നടക്കാൻ പോകുന്ന എക്സാമുകളാണ് N T P C group D അതുപോലെ ജെ ഇ എക്സാംസുകളെല്ലാം. നിങ്ങൾ ഇത്രയും സ്റ്റെപ്സ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഞാൻ പറയുന്നു, ഒരിക്കലും നിങ്ങൾ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പോകുന്നില്ല ഈ വർഷം. മാത്സ് റീസണിങ് ക്വസ്റ്റ്യൻസ് എന്താണ് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് റെയിൽവേ എക്സാം ജയിക്കാൻ സാധിക്കുള്ളൂ. ഇതുപോലെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ പറയുന്നു, അടുത്തൊരു ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ ഗവൺമെന്റ് ജോലിയിൽ റാങ്ക് ലിസ്റ്റിലായിരിക്കും. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ indian railway ഒരു ലക്ഷത്തോളം വേക്കൻസികൾ വരുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞോ മക്കളെ? നിങ്ങളുടെ യോഗ്യത പത്താം ക്ലാസ്, പ്ലസ് ടു, അതുപോലെ ഡിഗ്രി ആണെങ്കിൽ ഇതാണ് മക്കളെ ബെസ്റ്റ് ടൈം. കാരണം ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ എഴുതുന്നതും ഒരുപാട് വർഷശേഷം വിളിക്കുന്ന എക്സാമുകളാണ് ഇപ്പം ഇനി നടക്കാൻ പോകുന്നത്. ഇനി ഇനിയുള്ള മൂന്ന് മാസങ്ങളിൽ നമുക്ക് നടക്കാൻ പോകുന്ന എക്സാമുകളാണ് N T P C group D അതുപോലെ ജെ ഇ എക്സാംസുകളെല്ലാം. ഇതിൽ ഹ്യൂജ് വേക്കൻസികളാണ് റെയിൽവേയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു റെയിൽവേ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് അതിനുള്ള ഉചിതമായ ടൈം. നിങ്ങൾ റെയിൽവേ എക്സാമിന് ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ എക്സാമുകൾ ജയിക്കണമെങ്കിൽ വേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ റെയിൽവേയുടെ പൾസ് അറിഞ്ഞ് പഠിച്ചാൽ നിങ്ങൾക്ക് ഈ എക്സാമുകളെല്ലാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, അല്ലെ, നാല് മാസം അഞ്ച് മാസം കൊണ്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് റെയിൽവേ എക്സാംസ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെ പഠിച്ചാലാണ് നമുക്ക് ഈ എക്സാം, അത് ഈ വർഷം തന്നെ ജോലിയിൽ കയറാൻ സാധിക്കുന്നത്, ഈ എക്സാം ജയിക്കുന്നത്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്നത്. റെയിൽവേയുടെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരികയാണ് എങ്ങനെ പഠിക്കണം എന്നുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഒട്ടും ഈ വീഡിയോ മിസ്സാക്കരുതും, കാരണം നിങ്ങൾക്ക് നല്ലൊരു അവസരമായിരിക്കും ഇത്. ഓക്കെ, നമുക്ക് നോക്കാം ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന്. ഇവിടെ ശ്രദ്ധിക്കുക, ഇതൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, റെയിൽവേയുടെ മാത്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, റെയിൽവേ എക്സാംസ് നമുക്ക് ജയിക്കണമെങ്കിൽ എന്താ വേണ്ടത്? മാത്സ് റീസണിങ് ക്വസ്റ്റ്യൻസ് എന്താണ് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് റെയിൽവേ എക്സാം ജയിക്കാൻ സാധിക്കുള്ളൂ. ഇതൊരു മാത്സിന്റെ ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ശ്രദ്ധിക്കുക. Find the least number of five digit which exactly divisible by eighteen twenty one twenty four. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ സാധാരണ നിങ്ങൾ ബുക്സിലോ അല്ലെങ്കിൽ മറ്റിടത്തോ നോക്കുമ്പോൾ എന്തായിരിക്കും കാണുന്ന കൺവെൻഷണൽ വേയിലായിരിക്കും ക്വസ്റ്റ്യനെ എന്തിനാ അവർ സോൾവ് ചെയ്തിട്ടുണ്ടാകുക. അങ്ങനെ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യാൻ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ശരിക്കും എന്താണ് ലീസ്റ്റ് നമ്പർ, അതായത് ഏറ്റവും ചെറിയ അഞ്ചക്ക നമ്പർ കണ്ടുപിടിക്കേണ്ടത് ഏത് നമ്പർ വെച്ച് പതിനെട്ടും ഇരുപത്തൊന്നും ഇരുപത്തിനാല് ഡിവിസിബിൾ ആണ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ട കൺവെൻഷണൽ വേണം, ശ്രദ്ധിക്കുക. ഇത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇതിന്റെ എൽ സി എം കണ്ടുപിടിക്കണം. ഇതിന്റെ പതിനെട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിനാല് എൽ സി എം കണ്ടുപിടിക്കണം. ആ എൽ സി എം കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? അഞ്ഞൂറ്റി നാലിന് കിട്ടും. ഓക്കെ, ആ എൽ സി എം കണ്ടുപിടിക്കുന്നതിന് നിങ്ങൾക്ക് ഏകദേശം ഒരു മുപ്പത് സെക്കൻഡോളം വേണ്ടി വരും. ഇനി അടുത്ത എന്താണ്? സ്മോളസ്റ്റ് ഫൈവ് ഡിജിറ്റ് നമ്പർ നമുക്ക് എന്താ ചെയ്യാം? പതിനായിരമാണ് ഏറ്റവും ചെറിയ അപ്പൊ അഞ്ചക്ക നമ്പർ നമുക്കറിയാം, അതെടുക്കുക. പിന്നെ എന്ത് ചെയ്യുക? ആ നമ്പറിനെ ഈ എൽ സി എം വെച്ച് ഡിവൈഡ് ചെയ്യുക. എങ്ങനെയാ? ഈ പതിനായിരത്തിന് എന്ത് ചെയ്യുക? ഈ അഞ്ഞൂറ്റി നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ കിട്ടും നിങ്ങൾക്ക് ലാസ്റ്റ് അല്ലെ? ആ റിമൈൻഡർ കണ്ടുപിടിക്കുക. ആ റിമൈൻഡർ എത്രയാണ്? നാനൂറ്റി ഇരുപത്തിനാലെന്ന് കിട്ടും. നിങ്ങൾ തന്നെ ആലോചിക്കുക, ഇത്ര സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് രണ്ട് മിനിറ്റിലധികം സമയം എടുത്തിരിക്കും. ഇനി അതിനുശേഷം കിട്ടിയില്ല നമുക്ക് എന്ത് ചെയ്യാം? ഈ അഞ്ഞൂറ്റി നാല് മൈനസ് എത്രയാ? ഈ റിമൈൻഡർ ചെയ്യുക, അപ്പൊ എൺപതെന്ന് കിട്ടും. പിന്നെ എന്ത് ചെയ്യുക? ആ നമുക്ക് ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ പതിനായിരത്തോട് പ്ലസ് എത്രയാ? എൺപത് ചെയ്യുക. അപ്പൊ നമുക്ക് ആൻസർ കിട്ടും. നിങ്ങൾ ഇത്രയും സ്റ്റെപ്സ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഞാൻ പറയുന്നു, ഒരിക്കലും നിങ്ങൾ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പോകുന്നില്ല ഈ വർഷം. ഈ വർഷം നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് കൺവെൻഷണൽ വേ ആണ്. ഇങ്ങനെ പഠിക്കുന്ന കൊണ്ടാണ് പല ഉദ്യോഗാർത്ഥികളും ഒന്നും രണ്ടും വർഷമായിട്ടും ഒരു നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റാത്തതും അവർക്ക് ജോലിയിൽ കയറാൻ സാധിക്കാത്തതും. അപ്പൊ പഠന രീതിയാണ് നിങ്ങൾ മാറ്റേണ്ടത്. ഈ രീതിയിലാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെ ചെയ്യാന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അതിന് നിങ്ങൾക്ക് എന്താണ് കോൺസെപ്റ്റിൽ കൃത്യമായിട്ട് മനസ്സിലാകണം. ശ്രദ്ധിക്കുക, ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ എടുത്തേക്കാണ്. ഇതെങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കാം, ഇവിടുത്തെ നമ്പർ എത്രയാ? പതിനെട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിനാല് അല്ലേ? ഇവിടെ പതിനെട്ട് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു ഒമ്പത് എന്ന് എഴുതാം അല്ലെ? രണ്ട് ഇൻറ്റു ഒമ്പത്. L C L C M എന്തായിരിക്കും? എൽ സി എമ്മിന്റെ മൾട്ടിപ്ലൈക്കുള്ള ലാർജസ്റ്റ് എന്ന് പറയുന്നത് നമ്പർ, ഫൈവ് ഡിജിറ്റ് നമ്പർ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്പർ എത്ര? പതിനെട്ട്. അപ്പൊ പതിനെട്ട് രണ്ട് ഇൻറ്റു ഒമ്പത് എഴുതി. നമ്മുടെ ആൻസർ തീർച്ചയായിട്ടും എന്തായിരിക്കും? ഒമ്പതിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും, ഒമ്പതിന്റെ ഒരു ഗുണിതമായിരിക്കും നമ്മുടെ ആൻസർ. ഓപ്ഷനിൽ നോക്കാം ഒമ്പതിന്റെ ഗുണിതം ഏതാണെന്ന്. ഒമ്പതിന്റെ മൾട്ടിപ്പിൾ നോക്കുന്നത് എങ്ങനെ? നമ്മൾ സം ഓഫ് ഡിജിറ്റ്സ് നോക്കുമ്പോൾ ഒമ്പത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ വരണം. ഇവിടെ ശ്രദ്ധിക്കുക, ഒന്ന് പ്ലസ് എട്ട് എത്രയാ? ഒമ്പത്. ഒമ്പത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ, ദെയർഫോർ ഓപ്ഷൻ എ വരാം. അടുത്ത നോക്കിയേ, ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്, മൂന്ന് പ്ലസ് എട്ട് പതിനൊന്ന്, പതിനൊന്ന് പ്ലസ് ആറ് പതിനേഴ്, പതിനേഴ് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല, ദെയർഫോർ ഓപ്ഷൻ ബി അല്ല. അടുത്തത് ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്, രണ്ട് പ്ലസ് മൂന്ന് അഞ്ച്, അഞ്ച് പ്ലസ് ഒന്ന് ആറ്, ആറും എത്ര അല്ല? ഒമ്പതിന്റെ മൾട്ടിപ്പിൾ അല്ല, ദെയർഫോർ ഓപ്ഷൻ സി അല്ല. ഒന്ന് പ്ലസ് ആറ് ഏഴ്, ഏഴും ഒമ്പതിന്റെ മൾട്ടിപ്പിൾ, ദെയർഫോർ ഓപ്ഷൻ ഡിയും അല്ല. ഇത്രയുള്ളൂ ഇത്രയുള്ളൂ മക്കളെ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ട ടൈം. എത്ര ടൈം എടുക്കും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ? പത്ത് സെക്കൻഡ് അല്ലേ? മാക്സിമം പത്ത് സെക്കൻഡിനുള്ളിൽ നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താം. ഇങ്ങനെ ചെയ്ത ഓരോ ക്വസ്റ്റ്യൻസും ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ വർഷം ഒരു റെയിൽവേ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ അവസരങ്ങൾ കളയരുതെന്നാണ്. കാരണം അഞ്ചും ആറും വർഷത്തിന് ശേഷമാണ് റെയിൽവേ എക്സാംസ് നടക്കുന്നത്. ഇനി അടുത്തൊരു എക്സാം വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഏജ് ലിമിറ്റ് ഓവർ ആവോ ആയിരിക്കാം പലരുടെയും അല്ലെ? അപ്പൊ അവസരങ്ങൾ നിങ്ങൾ കളയാതിരിക്കുക. ഈ വർഷം തന്നെ എന്ത് ചെയ്യുക? എക്സാം ക്രാക്ക് ചെയ്യുക. പഠന രീതി നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ ആദ്യം കാണിച്ച രീതിയിലാണ് നിങ്ങൾ പഠിക്കുന്ന സ്റ്റുഡൻ്റെങ്കിൽ തീർച്ചയായിട്ടും ആ രീതി മാറ്റുക, ഇങ്ങനെ വരിക. നിങ്ങൾ ക്ലിയർ ആണല്ലോ? ഇവിടെ നമ്മൾ എന്താ പതിനെട്ട് എത്ര? രണ്ട് ഇൻറ്റു ഒമ്പത്, ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും ആൻസർ. ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ഓരോ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ എ.
ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ആ what is the twelve percentage of four percentage of seven percentage of two into ten raise to six. സിംപ്ലിഫിക്കേഷന്റെ problem ആണ്. ഇതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കും അല്ലെ? പക്ഷെ എന്താണ് ഇത്, ഈ ക്വസ്റ്റ്യൻ ഏറ്റവും പെട്ടെന്ന് ആൻസർ കണ്ടുപിടിക്കുന്നതായിരിക്കും എക്സാം ക്രാക്ക് ചെയ്യുക അല്ലെ? ഈ ഈ ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കുന്ന പന്ത്രണ്ട് പെർസെന്റേജ്, പന്ത്രണ്ട് പെർസെന്റേജ് എത്രയായിരിക്കും? പന്ത്രണ്ട് ബൈ എത്രയാണ്? നൂറ് അല്ലെ? ഇൻറ്റു എത്രയാണ്? നാല് പെർസെന്റേജ്, നാല് ബൈ എത്രയാ? നൂറ് ഇൻറ്റു ഏഴ് പെർസെന്റേജ്, ഏഴ് ബൈ നൂറ് അല്ലെ? ഇൻറ്റു എത്ര? രണ്ട് into ten raise to six. ഇത് കാൽക്കുലേറ്റ് ചെയ്താൽ ഇതിന്റെ ആൻസർ കിട്ടും അല്ലെ? നിങ്ങൾ കൺവെൻഷണൽ വേല ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കും? രണ്ട് മിനിറ്റ്. ഞാൻ പറഞ്ഞ് ചെയ്യാൻ രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് ടൈം എടുത്തിരിക്കും. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു, എങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്യുന്നു അനുസരിച്ചായിരിക്കും ഇതിന്റെ ആൻസർ പെട്ടെന്ന് കിട്ടുക. ഇവിടെ നിങ്ങൾ നോക്കേണ്ട കാര്യം, ഒരു ഇതിൽ പെണ്ണ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എത്രയാണ്? ഇവിടെ പന്ത്രണ്ട് ഉണ്ട് അല്ലെ? പന്ത്രണ്ടിനെ നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് ഇൻറ്റു നാലെന്ന് എഴുതാം. പന്ത്രണ്ടിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ എന്തായിരിക്കും? മൂന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും അല്ലെ? ദർഫോർ നമ്മുടെ ആൻസർ എന്തായിരിക്കും? മൂന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. നമ്മുടെ ആൻസർ എന്തായിരിക്കും? മൂന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. എന്തുകൊണ്ടാണ് മൂന്നിന്റെ മൾട്ടിപ്പിൾ വന്നത്? കാരണം ഡിനോമിനേറ്ററിലെ ഹൺഡ്രഡ്സാ. അപ്പൊ എന്താണ്? ഹൺഡ്രഡ്സ് നൂറിന്റെ മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. ദർഫോർ നമ്മുടെ ആൻസർ മൂന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും തീർച്ചയായിട്ടും. ഓപ്ഷനിൽ നോക്കാം, മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. മൂന്നിന്റെ മൾട്ടിപ്പിൾ നോക്കണേ എന്താ? സം ഓഫ് ഡിജിറ്റ്സ് നോക്കാം. ഇവിടെ നോക്കാം, മൂന്ന് പ്ലസ് എട്ട് പതിനൊന്ന്, പതിനൊന്ന് പ്ലസ് ആറ് പതിനേഴ്, പതിനേഴ് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. ദർഫോർ ഓപ്ഷൻ എ അല്ല. അഞ്ച് പ്ലസ് എട്ട് പതിമൂന്ന്, പതിമൂന്ന് പ്ലസ് ആറ് പതിനാറ്, പതിനാറ് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. ദർഫോർ ഓപ്ഷൻ ബി അല്ല. ആറ് പ്ലസ് ഏഴ് പതിമൂന്ന്, പതിമൂന്ന് പ്ലസ് രണ്ട് പതിനഞ്ച്, പതിനഞ്ച് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ലെ? മൂന്ന് ഇൻറ്റു അഞ്ചാണ് പതിനഞ്ച്. ദർഫോർ ഓപ്ഷൻ സി വരാം. അടുത്തത് ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് എത്ര? നാല്, നാല് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. ദർഫോർ ഓപ്ഷൻ ഡിയും അല്ല. ക്ലിയർ ആണോ? നമ്മുടെ ആൻസർ എന്താണ്? മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ സി എത്രയാണ്? അറുന്നൂറ്റി എഴുപത്തിരണ്ട്. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? ഓക്കെ, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് the greatest number that will divide എത്രയാണ്? മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, നാനൂറ്റി മുപ്പത്തി ഏഴ്, അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച്. ലീവ്സ് റിമൈൻഡർ എത്രയാണ്? Seven, twelve, two as remainder respectively is. Okay, ഇത് എച്ച് സി എഫിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഈ ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കുന്ന ക്വസ്റ്റ്യൻ. ഇത് ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡിൽ കൂടി ചെയ്യുന്നതായിരിക്കും ഈ ക്വസ്റ്റ്യൻ ആൻസർ. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കുക നിങ്ങൾ. ഇതിൽ പറഞ്ഞേക്കുന്ന ആരും നോക്കിയേ, ഗ്രേറ്റസ്റ്റ് നമ്പർ, ഏറ്റവും വലിയ നമ്പർ ഏതൊക്കെ? മുപ്പ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, നാനൂറ്റി മുപ്പത്തി ഏഴ്, അതുപോലെ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാ? ഏഴ്, പന്ത്രണ്ട്, രണ്ട് വരുന്ന ഏതാണെന്ന് ചോദിച്ചേക്കണം. അപ്പൊ ഇതിൽ സാധാരണ ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. ആദ്യം എങ്ങനെയാണ്? ആദ്യം എങ്ങനെയുണ്ട്? ഇപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മൈനസ് ചെയ്യുമ്പോൾ റിമൈൻഡർ സെവനാ. അപ്പൊ മൈനസ് സെവൻ ചെയ്യണം. സെവൻ ചെയ്യുമ്പോൾ എത്രയും? മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിട്ടും. അടുത്ത എത്രയാണ്?
നാനൂറ്റി മുപ്പത്തി ഏഴ് അല്ലെ? അതിൽ നിന്ന് റിമൈൻഡർ എത്രയാണ് വരുന്നത്? ട്വൽവ്. അപ്പോൾ മൈനസ് ട്വൽവ് ചെയ്യുമ്പോൾ എത്രയാണ്? നാനൂറ്റി ഇരുപത്തഞ്ചെന്ന് കിട്ടും. നാനൂറ്റി ഇരുപത്തഞ്ചെന്ന് കിട്ടും. ഇനി അടുത്ത നോക്കിയേ, അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് എന്നാ പറഞ്ഞേക്കുന്നത്. അതിന് എത്ര റിമൈൻഡർ? എത്ര? ടു ആണ്. മൈനസ് ടു ചെയ്യുമ്പോൾ കിട്ടും അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ചെയ്യും. ഇത് കൺവേർഷൻ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇതിന്റെ എച്ച് സി എഫ് കണ്ടുപിടിക്കണം. ഏതിൻ്റെയൊക്കെ? ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിന്റെയും നാനൂറ്റി ഇരുപത്തഞ്ചിന്റെയും അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നിന്റെ എന്ത് ചെയ്യും? എച്ച് സി എഫ് ആണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇത് നിങ്ങൾ എച്ച് സി എഫ് കണ്ടുപിടിച്ചപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഒരു രണ്ട് മിനിറ്റ് കൂടുതലെടുക്കും. ഓക്കെ, ഇത് എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളിതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. സിമ്പിൾ ആയിട്ട് എങ്ങനെ ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടുപിടിക്കുക, ഓപ്ഷൻ എലിമിനേഷൻ ആണ് നമ്മൾ പഠിപ്പിക്കുന്നത് റോംബസിൽ. ഓക്കെ, ശ്രദ്ധിക്കുക, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ചിന്താശക്തിയാണ് ഞാൻ അവിടെ കൂട്ടുന്നത്. ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങൾ നോക്കുക എന്തൊക്കെയാണ് വന്നേക്കുന്നത്. ഇവിടെ നോക്കിയാൽ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച്. ശ്രദ്ധിക്കുക, ഈ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് എന്താണ്? അവിടെ ലാസ്റ്റ് ഡിജിറ്റ് എന്താണ്? ലാസ്റ്റ് ഡിജിറ്റ് അഞ്ചാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്പർ എന്തായിരിക്കും? ഒരു അഞ്ചിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും അല്ലെ? അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് അഞ്ചിന്റെ ഒരു മൾട്ടിപ്പിൾ ആയി. കാരണം എന്താ? അവസാനം ഒക്കെ എന്താണ്? അഞ്ചാണ്. അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ എന്താ ലാസ്റ്റ് ഡിജിറ്റ് എന്ത് തന്നെ? ഒന്നെങ്കിൽ പൂജ്യം അല്ലെങ്കിൽ എത്ര ആയിരിക്കണം? അഞ്ചാണ് അല്ലെ? ഇവിടെ അഞ്ചാവേണ്ടത് അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണ്. നമുക്ക് എന്താണ് എച്ച് സി എഫ് ആണ് പഠിക്കേണ്ടത്. ഇത് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ, ആ വലിയ നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്ര വരും? റിമൈൻഡർ ടു വരും എന്ന് പറഞ്ഞേക്കണം. ഓക്കെ, അതായത് അഞ്ചിന്റെ മൾട്ടിപ്പിളിനെ ഡിവൈഡ് ബൈ എത്രയാണ്? എത്ര നമ്പർ ചെയ്യുമ്പോൾ എന്താണ്? റിമൈൻഡർ ടു വരണം. അത് ഏത് നമ്പറാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? റിമൈൻഡർ ടു വരണമെങ്കിൽ അഞ്ചിന്റെ മൾട്ടിപ്പിളിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ടു വരണമെങ്കിൽ ആ നമ്പറിന്റെ അവസാനമൊക്കെ എന്തായിരിക്കണം? സീറോ പ്ലസ് ടു എന്തായിരിക്കണം? രണ്ട്. അല്ലെങ്കിൽ അഞ്ച് പ്ലസ് രണ്ട് എത്രയായിരിക്കണം? ഏഴായിരിക്കണം. അതായത് നമ്മുടെ ആൻസറിന്റെ അവസാന അക്കം എന്തായിരിക്കണം? ഒന്നെങ്കിൽ രണ്ട് അല്ലെങ്കിൽ ഏഴ് വരുന്നതായിരിക്കും ആൻസർ. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കുക, പതിനൊന്ന് ലാസ്റ്റ് ഒക്കെ ഒന്ന്, ദർഫർ ഓപ്ഷൻ എ അല്ല. പതിനഞ്ച് അഞ്ച് ഓപ്ഷൻ ബി അല്ല. പതിനേഴ് ഏഴ് ഒന്ന് ഓപ്ഷൻ സി വരാം. ഒമ്പത് വരുമോ? ഇല്ല. നമ്മുടെ ആൻസർ ലാർജസ്റ്റ് നമ്പർ എന്തായിരിക്കണം? ലാസ്റ്റ് ഡേറ്റ് ഒന്നെങ്കിൽ രണ്ട് അല്ലെങ്കിൽ ഏഴ് വരുന്നതായിരിക്കണം. ഒരു ഓപ്ഷൻ മാത്രമല്ല ഇത് ഏഴ് വന്നേക്കണം. എന്താ ഒരെണ്ണത്തിൽ പതിനേഴാണ് നമ്മുടെ ആൻസർ. ഇത്രയേ ഉള്ളൂ മക്കളെ, ഇത്ര സിമ്പിളാണ് ഈ ക്വസ്റ്റ്യൻസുകൾ. നിങ്ങൾ പഠിക്കുന്ന രീതി അനുസരിച്ചിരിക്കും നിങ്ങളുടെ എക്സാമിലേക്കുള്ള, അതായത് ജോലിയിലേക്കുള്ള ദൂരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന മെത്തേഡിനനുസരിച്ചിരിക്കും. ഓക്കെ, ഒന്നുകൂടി ഞാൻ പറയാം ഈ ക്വസ്റ്റ്യൻ മനസ്സിലാത്തവർക്ക്. അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചിന് അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണ്. അഞ്ചിന്റെ മൾട്ടിപ്പിളിന് ആ ലാർജസ്റ്റ് നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടുക? റിമൈൻഡർ രണ്ടാ കിട്ടുക. അപ്പൊ അഞ്ചിന്റെ മൾട്ടിപ്പിളിന് ഏത് നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ആ രണ്ട് കിട്ടുക റിമൈൻഡർ. ഈ ലാസ്റ്റ് ഡേറ്റ് എന്തായിരിക്കും? അവസാനമൊക്കെ എന്തായിരിക്കും? സീറോ പ്ലസ് രണ്ട് രണ്ടായിരിക്കണം, അല്ലെങ്കിൽ എത്ര ആയിരിക്കണം? അഞ്ച് പ്ലസ് രണ്ട് ഏഴായിരിക്കും അല്ലെ? ഒരു എക്സാമ്പിൾ ഞാൻ പറയാം അല്ലെ. പന്ത്രണ്ട്, പന്ത്രണ്ടിന് അഞ്ച് വെച്ച് കഴിയുമ്പോൾ റിമൈൻഡർ എത്ര വരും? അഞ്ച് വെച്ച് കഴിയുമ്പോൾ പത്ത്, റിമൈൻഡർ എത്ര വരും? രണ്ട് അല്ലെ? പിന്നെ നോക്കുക, ഇരുപത്തിയേഴാണെങ്കിൽ എത്ര ആയിരിക്കും? അഞ്ച് വെച്ച് കഴിയുമ്പോൾ റിമൈൻഡർ എത്ര വരും? ഇരുപത്തഞ്ച് കഴിഞ്ഞ് എത്ര ആയിരിക്കും? രണ്ട് വരും. അതായത് രണ്ട് റിമൈൻഡർ വരുന്ന കേസിലാണെങ്കിൽ ആ നമ്പേഴ്സിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്തായിരിക്കും? ഒന്നെങ്കിൽ രണ്ട് അല്ലെങ്കിൽ എന്തായിരിക്കും? ഏഴായിരിക്കും. അതാണ് ഞാൻ ഈ പറഞ്ഞ രണ്ട് ഏഴ്.
ക്ലിയർ ആണോ? ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ മാത്സ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളുടെ പഠനരീതി പഠനരീതിയാണ് നിങ്ങൾ മാറ്റേണ്ടത്. നിങ്ങൾ ഇങ്ങനെ വളരെ സിമ്പിളായി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പഠനരീതി അനുസരിച്ചിരിക്കും നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഒരു ജോലി, സർക്കാർ ജോലിയിലേക്കുള്ള ദൂരം. അപ്പോൾ നിങ്ങൾ റോംബസിനോടൊപ്പം, ഞാൻ റോംബസ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ് ഇതുപോലെ സിമ്പിളായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതുപോലെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ പറയുന്നു, അടുത്തൊരു ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ ഗവൺമെന്റ് ജോലിയിൽ റാങ്ക് ലിസ്റ്റിലായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. നമുക്ക് N T P C, അതുപോലെ R P F, group ഡിയുടെ ഒക്കെ പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇറങ്ങി താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഈ അവസരം ഈ അവസരം നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ ആരും മിസ്സാക്കരുതെന്ന് ഞാൻ പറഞ്ഞാൽ, നിങ്ങളുടെ യോഗ്യത പത്താം ക്ലാസ് ആയിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, ഇതാണ് അവസരം. ഈ അവസരം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. All the best.
Download the Rombus Learning App.